K rail പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഒടുവിലത്തെ നിലപാട് എന്താണ്? ഇക്കാര്യം ചോദിച്ചുകൊണ്ടും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടും, നിർദ്ദേശങ്ങളല്ല ഇത് അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും കേന്ദ്ര റെയിൽവേ ബോർഡ് സംസ്ഥാനത്തിന് കത്ത് നൽകിയിരുന്നു. അതിന് കെ റെയിൽ കോർപ്പറേഷൻ ഇപ്പോൾ മറുപടി നൽകിക്കഴിഞ്ഞു. എന്തൊക്കെയായിരുന്നു കേന്ദ്രത്തിന്റെ ആവശ്യം? ഒന്ന്, സ്റ്റാൻഡേർഡ് ഗേജ് മാറ്റി ബ്രോഡ് ഗേജ് ആക്കണം. നിലവിലുള്ള റെയിൽവേ സംവിധാനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മാത്രമേ കെ റെയിൽ പദ്ധതിക്ക് രൂപം നൽകാൻ പാടുള്ളൂ. അതെന്തിനു വേണ്ടിയിട്ടാണ്? വന്ദേ ഭാരത് ട്രെയിനുകളും ചരക്ക് ട്രെയിനുകളും അതുവഴി ഓടിക്കണം. അതാണ് കേന്ദ്രത്തിന്റെ ഉദ്ദേശം, റെയിൽവേ ബോർഡിന്റെ ഉദ്ദേശം. സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ പ്രത്യേക ട്രാക്ക് ഉണ്ടാക്കുക, അതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ ട്രെയിൻ ഓടിക്കുക. ഇതാണ് തന്ത്രം, റെയിൽവേ ബോർഡിന്റെ തന്ത്രം അതാണ്, ചെലവില്ലാതെ കാര്യം നേടുക എന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ആ നിർദ്ദേശങ്ങളെല്ലാം ഭാഗികമായി തള്ളിക്കളഞ്ഞു. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്? റെയിൽവേയുടെ ഭൂമി ഉപയോഗിക്കുന്നു എന്നതുകൊണ്ടാണ്. K rail കോർപ്പറേഷൻ റെയിൽവേ ബോർഡിനെ അറിയിച്ചത് റെയിൽവേ ഭൂമി ആവശ്യമില്ല, റെയിൽവേ ഭൂമി തരുന്നില്ലെങ്കിൽ പകരം ഭൂമി കേരളം തന്നെ ഏറ്റെടുത്തുകൊള്ളാം, അതിനുള്ള നടപടികൾ ആരംഭിച്ചു കൊള്ളാം, റെയിൽവേ ഭൂമി ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഒരിക്കലും ബ്രോഡ് ഗേജിലേക്ക് മാറ്റില്ല, സ്റ്റാൻഡേർഡ് ഗേജ് തന്നെ ആയിരിക്കണം. അതുമാത്രമല്ല, പ്രത്യേക റെയിൽ കോറിഡോറാണ് സംസ്ഥാനം ലക്ഷ്യമിടുന്നത്, പ്രത്യേക റെയിൽ കോറിഡോർ. അതിനെ നിലവിലുള്ള റെയിൽവേ സംവിധാനവുമായി ബന്ധപ്പെടുത്താൻ കഴിയില്ല. ഇക്കാര്യം കൃത്യമായും കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ തിരൂർ മുതൽ കാസർഗോഡ് വരെ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും സംസ്ഥാന സർക്കാർ. അതിന് തയ്യാറാണ് എന്നാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി K rail corporation railway ബോർഡിനെ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം നൂറ്റിയെട്ട് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടി വരിക. തിരൂർ മുതൽ കാസർഗോഡ് വരെയാണ് റെയിൽവേ ഭൂമി ഉപയോഗിക്കുന്നത്, നൂറ്റിയെട്ട് ഹെക്ടർ ഭൂമി. ഒൻപത് ജില്ലകളിൽ ഭൂമി അധികമായി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടി വരും. റെയിൽവേ ഭൂമി ഒൻപത് ജില്ലകളിലാണുള്ളത്. ആ ഭൂമി വേണ്ട എന്ന് വെച്ചാൽ നൂറ്റിയെട്ട് ഹെക്ടർ ഭൂമി സംസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരും. അതിൽ ഏറ്റവും കൂടുതൽ കോഴിക്കോട് ജില്ലയിലാണ്, നാൽപ്പത് പോയിന്റ് മൂന്ന് അഞ്ച് ഹെക്ടർ, നാൽപ്പത് പോയിന്റ് മൂന്ന് അഞ്ച് ഹെക്ടർ ഭൂമി കോഴിക്കോട് ജില്ലയിൽ മാത്രം ഏറ്റെടുക്കേണ്ടി വരും. അതൊരു വലിയ ടാസ്ക്കാണ് സംസ്ഥാന സർക്കാരിന് മുന്നിൽ. ചിലപ്പോൾ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാം ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട്. അത്തരമൊരു പ്രതിഷേധം നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. അന്ന് സംസ്ഥാന സർക്കാരിന് അത് പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നിട്ടും രാഷ്ട്രീയമായ സമരം നടന്നു. കീഴാറ്റൂരിൽ നാം കണ്ടതാണ്. ഒരിക്കലും നെൽവയൽ നികത്തിക്കൊണ്ട് നാഷണൽ ഹൈവേ പാടില്ല, ദേശീയപാത നിർമ്മിക്കാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നടന്ന സമരം, ദേശീയ തലത്തിൽ പോലും ശ്രദ്ധയാകർഷിച്ച സമരം, ബി ജെ പിയും യു ഡി എഫും മുസ്ലിം ലീഗും എല്ലാ സംഘടനകളും ഒന്നിച്ചു ചേർന്ന് നടത്തിയ സമരം, BJP നേതാക്കളോടൊപ്പം വേദി പങ്കിട്ട കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളെയും നാം കണ്ടതാണ്. അങ്ങനെ ഇവരെല്ലാവരും, അവർ മാത്രമല്ല, സി ആർ നീലകണ്ഠനെ പോലെയുള്ള പരിസ്ഥിതി പ്രവർത്തകർ എന്ന് പറയുന്നവരും ഈ സമരത്തിൽ പങ്കെടുത്ത് അതിന് ഒരു ദേശീയ മുഖം നൽകാനൊക്കെ ശ്രമിച്ചത് നാം കണ്ടതാണ്. എന്നാൽ അത് അതിജീവിക്കാൻ കേരള സർക്കാരിന് കഴിഞ്ഞു, സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു. അതുവഴി തന്നെ ദേശീയപാത നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അമ്പത് ശതമാനത്തിലേറെ പൂർത്തിയാവുകയും കഴിഞ്ഞു. അതുകൊണ്ട് ഇത്തരം ശക്തികൾ വീണ്ടും രംഗത്തിറങ്ങാം. പക്ഷെ ജനങ്ങൾക്ക് കൃത്യമായും പണം നൽകി അവരുടെ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ജനങ്ങൾ സഹകരിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത വികസനം. അതേ വഴി തന്നെയായിരിക്കും ഇവിടെയും സ്വീകരിക്കുക. അങ്ങനെ സ്ഥലം ഏറ്റെടുത്ത് കേരള സർക്കാർ സ്വന്തം നിലയിൽ പദ്ധതി നടപ്പാക്കിക്കൊള്ളാം എന്നാണ് റെയിൽവേ ബോർഡിനെ അറിയിച്ചിരിക്കുന്നത് K rail corporation. നേരത്തെ ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ, കേന്ദ്ര റെയിൽവേ ബോർഡ് നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ അതിനെ എതിർത്ത് രംഗത്ത് വന്ന റൊമാൻ ഇ ശ്രീധരൻ കേന്ദ്ര റെയിൽവേ ബോർഡിന്റെ നിർദ്ദേശം പൂർണ്ണമായും തള്ളിയിരുന്നു. അദ്ദേഹം അദ്ദേഹം കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചു. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളൊന്നും അത് കണ്ടില്ല. ദ ഹിന്ദു മാത്രമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കേന്ദ്ര സർക്കാരിനെ റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചു, നിങ്ങൾ പറയുന്ന നിർദ്ദേശം നടപ്പാക്കാൻ കഴിയില്ല, അത് ശുദ്ധ ബോഷ്കാണ്. അതിവേഗ റെയിൽ കോറിഡോർ എന്നത് പ്രത്യേക സംവിധാനമാണ്, പ്രത്യേക സംവിധാനമായി മുന്നോട്ട് പോകണം. ഇന്നത്തെ അലൈൻമെന്റിൽ മാറ്റം വരുത്തണം, ഡി പി ആറിൽ മാറ്റം വരുത്തണം. അന്നേ അദ്ദേഹം പറയുന്നുണ്ട് അതിന് തയ്യാറാണ്, അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ തയ്യാറാണ് എന്ന് സംസ്ഥാന സർക്കാർ, കെ റെയിൽ കോർപ്പറേഷൻ കേന്ദ്ര സർക്കാരിനെ, റെയിൽവേ ബോർഡിനെ ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞു. ആവശ്യമാണെങ്കിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ തയ്യാറാണ്. പാരിസ്ഥിതിക പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്, അത് പരിഹരിക്കാൻ തയ്യാറാണ്. എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമായും പറഞ്ഞു കഴിഞ്ഞു. ഭൂമിയിലൂടെ ഈ റെയിൽവേ സംവിധാനം പാടില്ല എന്നാണ് ഇ ശ്രീധരൻ പറയുന്നത്. ഭൂമിയിലൂടെ പ്രത്യേക റെയിൽ കോറിഡോർ പാടില്ല, അത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് ഇ ശ്രീധരന്റെ നിലപാട്. അതുകൊണ്ട് ഡി പി ആറിൽ മാറ്റം വരുത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അതും സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണ്. അദ്ദേഹം പറയുന്നത് തൂണുകൾക്ക് മുകളിലൂടെയായിരിക്കണം അതിവേഗ റെയിൽപാത നിർമ്മിക്കേണ്ടത് എന്നാണ് ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. വേണമെങ്കിൽ അതും സ്വീകരിക്കാൻ തയ്യാറാണ്, തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നു. K rail corporation റെയിൽവേ ബോർഡിനെ അറിയിച്ചിരിക്കുന്നു കേന്ദ്ര നിർദ്ദേശം തള്ളിക്കൊണ്ട്. കേന്ദ്ര നിർദ്ദേശം നേരത്തെ പറഞ്ഞു, ഒന്ന്, സംസ്ഥാനത്ത് ഇപ്പോഴുള്ള റെയിൽ സംവിധാനവുമായി ബന്ധിപ്പിക്കണം, സ്റ്റാൻഡേർഡ് ഗേജ് പറ്റില്ല, ബ്രോഡ് ഗേജ് വേണം, ഇതെല്ലാം തള്ളിക്കളഞ്ഞു. അതോടൊപ്പം തന്നെ റെയിൽവേ ഭൂമി ഏറ്റെടുക്കുന്നതുകൊണ്ടാണല്ലോ ഈ ആവശ്യം ഉന്നയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്തി റെയിൽവേ ഭൂമി ഒഴിവാക്കി പദ്ധതി നടപ്പാക്കാൻ തയ്യാറാണ്, അതിനാവശ്യമായ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ തയ്യാറാണ്. പാരിസ്ഥിതിക പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു, ഇവിടെ നടന്ന സമരങ്ങൾക്കൊക്കെ അടിസ്ഥാനം അതാണ്, അത് പരിഹരിക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. അതിനുവേണ്ടി ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം അത് അംഗീകരിക്കാൻ തയ്യാറാണ്. അതോടൊപ്പം തന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പരിഹരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. റെയിൽവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അത് പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് പുതിയ നിർദ്ദേശം പുതിയ രീതിയിൽ നടപ്പാക്കാൻ, അലൈൻമെന്റിൽ മാറ്റം വരുത്തി നടപ്പാക്കാൻ K rail corporation തയ്യാറാണ് എന്ന് കേന്ദ്ര റെയിൽവേ ബോർഡിനെ അറിയിച്ചിരിക്കുന്നത്. ഇനി റെയിൽവേ ബോർഡാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. സംസ്ഥാന സർക്കാരിന്റെ ഈ നിലപാടിനോട് പൂർണ്ണമായും മെട്രോമാൻ ഇ ശ്രീധരൻ യോജിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം കേന്ദ്ര സർക്കാരിന് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിട്ടുണ്ട്, റെയിൽവേ ബോർഡിന് കത്ത് നൽകിയിട്ടുണ്ട്, റെയിൽവേ മന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തത്. ദ ഹിന്ദുവിൽ അത് സംബന്ധിച്ച് വലിയൊരു വാർത്ത ഉണ്ടാകുകയും ചെയ്തിരുന്നു. മറ്റ് പ്രമുഖ മാധ്യമങ്ങളെല്ലാം അത് അവഗണിക്കുകയായിരുന്നു. കാരണം അവരും കൂടി സമരം ചെയ്തതാണ് കെ റെയിൽ പദ്ധതിക്ക് എതിരെ. ഇനിയിപ്പോൾ ഒരു മാറ്റി പറയുന്നത് നാണക്കേടാണല്ലോ എന്ന് ധരിച്ചിട്ടാണോ എന്നറിയില്ല, മാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യം നൽകിയതുമില്ല. പക്ഷേ ഇന്നത്തെ റെയിൽ സംവിധാനം, ട്രെയിൻ യാത്ര എത്ര ദുരിതമാണ് എന്ന് എല്ലാവർക്കും ഓരോ ദിവസം കഴിയും തോറും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബദൽ സംവിധാനം വേണമെന്ന ചിന്ത ജനങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ ഉണ്ടായ പ്രതിഷേധം പോലെ ഒരു പ്രതിഷേധം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് K rail corporation കണക്ക് കൂട്ടുന്നത്.